Arookutty Vaduthala Mohammedan sporting ക്ലബിന്റെ ആഭിമുഖ്യത്തിലുള്ള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെ നടക്കും. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ I P S ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തിയൊമ്പതാം തീയതി വരെ നടക്കുന്ന Vayalar M K Krishnan memorial ever rolling ട്രോഫിക്കും cash അവാർഡിനു വേണ്ടിയുള്ള അഖില കേരള സെവൻസ് ഫുട്ബോൾ ഫ്ലഡ് ലൈറ്റിലൂടെ നടക്കുന്ന ഫുട്ബോൾ മേള, എല്ലാ വർഷവും നടത്തി വരാറുള്ള മേള ഈ വർഷവും നല്ല ഗജ വീരന്മാരെ പോലെ തന്നെ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഉയർന്നു നിൽക്കുന്ന ഈ വടുതലയിൽ ഏറ്റവും ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ഈ പരിപാടിയിൽ എല്ലാ ജനങ്ങളും ജാതിമത രാഷ്ട്രീയ എല്ലാവരും പങ്കെടുക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും ആശ.
Vayalar M K Krishnan memorial ever rolling ട്രോഫിക്കും cash അവാർഡിനും വേണ്ടിയുള്ള അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് വടുതല ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ വൈകിട്ട് ഏഴിനാണ് ടൂർണമെന്റ് നടക്കുന്നത്. ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് വിളംബര rally Poochakkal sub inspector Sunny flag off ചെയ്യും. ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ നായർ I P S സമ്മാനദാന കർമ്മം ഉദ്ഘാടനം ചെയ്യും. ചെയർമാൻ എൻ എം ബഷീർ അധ്യക്ഷനാവും. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ വൈകിട്ട് ഏഴിന് നടക്കുന്ന ടൂർണമെന്റിൽ തൈക്കാട്ടുശ്ശേരി block panchayat president advocate V R Rajitha, Kamal Makkiyil, Cherthala A S P Harish Jain I P S, മുൻമന്ത്രി വയലാർ രവി, ദലീമ ജോജോ M L A, Jayaraj P K എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് ഏഴിന് കേരള പോലീസും എക്സൈസും തമ്മിലാണ് മത്സരം. എട്ടിന് നടക്കുന്ന ഫൈനൽ മത്സരം മുൻ M P advocate A M Arif kick off ചെയ്യും. സമാപന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. M S C president C M Naseer അധ്യക്ഷനാവും. K C Venugopal M P സമ്മാനദാന കർമ്മം നിർവഹിക്കും. Chairman N M Basheer, convener K P Natarajan, club president C M Naseer, secretary S K Rahmathulla, treasurer Sirajuddin N A, chief coordinator Shajir Khan P M, publicity convener P M Zubair, P M Shanavas, P H Shaheer, Faisal B K, Nizam Nasar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Time news, Cherthala.